മൂന്ന് പതിറ്റാണ്ടിലേറെയായി കായിക സാമൂഹിക രംഗങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന നാസ്ക് നയൻമാർമൂല ഈ ടൂർണമെന്റിലൂടെ യുവജനങ്ങളുടെ കായിക മികവിനെ പ്രോത്സാഹിപ്പിക്കുകയും ആരോഗ്യകരമായ മത്സരാത്മകത വളർത്തുകയും ചെയ്യുകയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിന്റെ ഭാഗമായി പ്രാദേശിക നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും ക്രിക്കറ്റ് മത്സരം, സാമൂഹിക മാധ്യമപ്രവർത്തകരുടെ ക്രിക്കറ്റ് മത്സരം, യൂത്ത് വിംഗ് ക്രിക്കറ്റ് മത്സരം, അയൽ പ്രദേശങ്ങളിലെ ക്ലബ്ബുകളുടെ സൗഹൃദ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കും. ഇതിലൂടെ വിവിധ മേഖലകളിലെ വ്യക്തികളും ക്ലബ്ബുകളും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. കൂടാതെ സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ലക്ഷ്യമിട്ട് തയ്യൽ മെഷീൻ വിതരണം, അർഹതപ്പെട്ടവർക്കുള്ള വീൽചെയർ വിതരണം എന്നിവയും പരിപാടിയോടനുബന്ധിച്ച് നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം കായിക മന്ത്രി വി അബ്ദുൽ റഹ്മാൻ നിർവഹിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, കായിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് ജില്ലയിലെ സാമൂഹിക സേവന രംഗങ്ങളിലെല്ലാം വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരു ക്ലബ്ബാണ് നാസ്ക്. അതുപോലെ തന്നെ നായന്മാർമൂല പ്രദേശങ്ങളിലെ കുട്ടികളുടെ കലാവാസന മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഭാവി ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കഴിവുകളെ കണ്ടെത്തുന്നതിന് വളരെയധികം പരിഗണിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ക്ലബ്ബ് നാസ്ക്. അതുപോലെ തന്നെ നാസ്ക് നയന്മാർമൂലയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നാസ്ക് പ്രീമിയർ ലീഗ് ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി നാസ്ക് മിനി സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഡിസംബർ ഇരുപത്തിയാറിന് വർണ്ണശബളമായ മാർച്ച് പാസ്റ്റോടുകൂടി ഞങ്ങളുടെ പരിപാടി ആരംഭം കുറിക്കുകയാണ്. അതുപോലെ തന്നെ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്രിക്കറ്റ് മത്സരവും, അതുപോലെ തന്നെ കാസർഗോഡ് മർച്ചൻ്റ് യൂത്ത് വിങ് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്രിക്കറ്റ് മത്സരവും, മാത്രമല്ല ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്രിക്കറ്റ് ടീമും കാസർഗോഡ് മുനിസിപ്പാലിറ്റി കൗൺസിലർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്രിക്കറ്റ് സൗഹൃദ മത്സരം സംഘടിപ്പിക്കുകയാണ്.
N P L chairman P B Achu, N M club president Haris, club secretary Abbas N U, treasurer T K Noushad, N P L സംഘാടക സമിതി അംഗങ്ങളായ ഷഫീഖ് P B, Shukkur N M, Sidhu P B, Kalandar, Shihab Kopra, Barshi, Imtiaz എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.